സാമ്പത്തിക സംവരണം നടപ്പിലാക്കാൻ പാർലമെന്റിൽ പിന്നോക്കക്കാരെ വഞ്ചിച്ച് വോട്ട് ചെയ്ത എം.പിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി MP ഓഫീസിലേക്ക് SDPI പ്രവർത്തകർ മാർച്ച് നടത്തി. മാർച്ചിൽ മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാർക്ക് നൽകിയ സംവരണത്തെക്കുറിച്ചും സംവരണം ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതാണെന്നും നേതാക്കൾ പറഞ്ഞു. സാമ്പത്തിക സംവരണം നടപ്പിലാക്കാൻ പാർലമെന്റിൽ വോട്ട് ചെയ്ത് പിന്നോക്കക്കാരെ വഞ്ചിച്ചവർ രാജ്യത്തിന്റെ ഭരണഘടനയാണ് അട്ടിമറിച്ചത്. സംവരണം എന്നത് പട്ടിണി നിർമ്മാർജ്ജനത്തിനുള്ളതല്ല, പകരം അധികാരത്തിലുള്ള പങ്കാളിത്തമാണ്. മണ്ഡൽ കമ്മീഷൻ അട്ടിമറിച്ച അതേ സവർണ വിഭാഗമാണ് ഇപ്പോൾ പിന്നോക്കക്കാരെ അധികാരത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതെന്നും BJPയോടൊപ്പം ഇടത് വലത് മുന്നണികൾ ചേർന്ന് വോട്ട് ചെയ്തത് ഗൗരവത്തോടെയാണ് കാണേണ്ടതെന്നും SDPI ജില്ലാ കമ്മിറ്റി P Karunakaran MP ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്ത് SDPI സംസ്ഥാന കമ്മിറ്റി അംഗം ജലീൽ നിലാമ്പ്ര പറഞ്ഞു.
കൊണ്ട് തന്നെ അവർക്ക് സംവരണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക്, ഈഴവർക്ക്, ലത്തീൻ കത്തോലിക്കർക്ക്, ദളിതർക്ക് എല്ലാം സംവരണം ഏർപ്പെടുത്തിയത്. അത് ആരുടെയും ഔദാര്യമായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ചരിത്രപരമായ കാരണങ്ങളാൽ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട ഈ പിന്നാക്കരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. അതല്ലാതെ അവരെ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുവരാനല്ല. നമ്മൾ കേട്ടിട്ടുണ്ടാവും, 1891 മലയാളി മെമ്മോറിയൽ ഉണ്ടായി ഇവിടെ. എന്താ മലയാളി മെമ്മോറിയൽ? നമ്മൾ കരുതും മലയാളവുമായോ മലയാള ഭാഷയുമായോ ഒക്കെ ബന്ധപ്പെട്ടതായിരിക്കും. അല്ല. അന്നെന്തായിരുന്നു സ്ഥിതി? ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗങ്ങളിൽ
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വെറും 10% താഴെ മാത്രമാണ് അവരുടെ പ്രാതിനിധ്യം. രാജ്യത്തെ 80% വരുന്ന ജനത, 55% OBCയും അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയും 25% SC STയും ഉൾപ്പെടുന്ന രാജ്യത്തെ 80% അവരുടെ പ്രാതിനിധ്യം സർക്കാർ മേഖലകളിൽ വെറും 10% മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, ബാക്കി വരുന്ന 90% ഈ രാജ്യത്തെ അധികാരം, ഈ രാജ്യത്തെ ഭരണഘടന കേന്ദ്രങ്ങളിലുള്ള അധികാരം, ഈ സർക്കാർ മേഖലകളിലുള്ള അധികാരം കൈയടക്കി വച്ചിരിക്കുന്നത് രാജ്യത്തെ 20% വരുന്ന സവർണ വിഭാഗമാണ്. ആ സവർണ വിഭാഗത്തിനാണ് 80%.
ഗവൺമെന്റ് കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിന് ജില്ലാ president NU Abdul Salam, vice president Iqbal Hosangadi, general secretary Sherif Padanna, ജില്ലാ സെക്രട്ടറി ഖാദർ അറഫ, മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് അൻസർ ഹൊസങ്കടി, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഷൗക്കത്തലി തൈക്കടപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് MP ഓഫീസിന്റെ കവാടത്തിൽ പോലീസ് തടഞ്ഞു. NU Abdul Salam, Sherif Padanna, Khader Arafa തുടങ്ങിയവർ സംസാരിച്ചു. News desk, Public Kerala.